പോലീസിന്റെ നടപടിക്കെതിരെ വലിയ വിമർശനം SFIയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്.
സ്മൃതി, ഇതിൽ പോലീസിന്റെ ഒരു പ്രതികരണം വളരെ പ്രധാനമാണ്. ഇപ്പോൾ സിറ്റി പോലീസ് കമ്മീഷണർ ഇവിടെ ഉണ്ട്.
MSFന് വേണ്ടി പോലീസ് SFI ആക്രമിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്.
അദ്ദേഹത്തിന്റെ പ്രതികരണം എന്താണെന്ന് നമുക്ക് കേൾക്കേണ്ടതുണ്ട്.
എന്താണ് ഈ സംഘർഷത്തെക്കുറിച്ച് പോലീസിന് പറയാനുള്ളത്?
ഈ സംഘർഷവുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടെ പോലീസിൻ്റെ ഡിപ്ലോയ്മെൻറ്റ് ഉണ്ടായിരുന്നു.
പോലീസിനെതിരെ വലിയ വിമർശനം ജില്ലാ സെക്രട്ടറി കൂടി ഉന്നയിച്ചിരുന്നു.
ഈ സംഘർഷവുമായി ബന്ധപ്പെട്ടിട്ട് പല രീതിയിലേക്കുള്ള ആരോപണങ്ങൾ ഈ വിഷയത്തിൽ ഇതുവരെ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്.
അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക് പോകാം.
പല രണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തുനിന്ന് ഈ വിഷയത്തിൽ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. ആരോപണങ്ങൾ കൂടുതലായിട്ട് പരിശോധിച്ചാൽ മാത്രമേ ആ കാര്യത്തിൽ കമൻറ്റ് പറയാൻ വേണ്ടി കഴിയുള്ളൂ.
സാറേ, ആവശ്യത്തിന് പോലീസുകാർ ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇന്നലെ ഹൈക്കോടതിയുടെ തന്നെ നിർദ്ദേശമുണ്ടായിരുന്നതാണ് കൃത്യമായി.
പോലീസിൻ്റെ ഡിപ്ലോയ്മെൻറ്റ് എല്ലാം തന്നെ അത് റിവ്യൂ ചെയ്തിട്ടുണ്ട്. പോലീസിൻ്റെ ഡിപ്ലോയ്മെൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള കമൻറ്റ്സ് അല്ല, ഇവിടെ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്.
പക്ഷേ ഈ പ്രവർത്തകരെ നിയന്ത്രിക്കാൻ കഴിയുന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ ഉണ്ടായിരുന്നോ സാർ?
സാറേ, ഈ രാവിലെ 10 മണി തൊട്ട് തുടങ്ങി 1 മണി വരെ ഒരു തെരുവ് യുദ്ധം ഇവിടെ നടക്കുമ്പോൾ എന്തുകൊണ്ട് പോലീസിനെ നിയന്ത്രിക്കാൻ കഴിയാത്തത്?
ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇതിൻ്റെ ആദ്യം മുതൽ തന്നെയുള്ള പലതരത്തിലേക്കുള്ള ആരോപണങ്ങളുണ്ട്. ആരോപണങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൃത്യമായ രീതിയിലേക്കുള്ള അന്വേഷണത്തിൽ മാത്രമേ എനിക്ക് ഈ കാര്യത്തിൻ്റെ വ്യക്തത വരുത്താൻ വേണ്ടി പറ്റുള്ളൂ. കാരണം ഈ പറഞ്ഞിരിക്കുന്നതിൽ ശരിയായതും തെറ്റായതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് അതിൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് വ്യക്തത വരുത്തേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ട് ആ കാര്യങ്ങളുടെ വ്യക്തതയിൽ മാത്രമേ നമുക്ക് ഈ കാര്യത്തിനെ പറ്റി കൂടുതൽ സംസാരിക്കാൻ പറ്റുള്ളൂ.
സാർ, ഇവിടെ രണ്ട് പരാതി ഉന്നയിക്കപ്പെട്ടു.
ഈ രണ്ടല്ല, ഞങ്ങൾക്ക് 6-7 പരാതികൾ ഈ വിഷയത്തിലുണ്ട്. ആ
ഒരാളെ തട്ടിക്കൊണ്ടുപോയി എന്നുള്ള പരാതിയുണ്ട്.
സാർ, ഇന്നലെ
അതിന് പിന്നിൽ
പരാതിയുടെ അന്വേഷണത്തിൽ മാത്രമാണ്.
തട്ടിക്കൊണ്ടുപോയി എന്നുള്ളൊരു പരാതിയുണ്ട്, ഒരാളെ തട്ടിക്കൊണ്ടുപോയി എന്ന് ഒരു പരാതിയുണ്ട്, ഒപ്പം ബാലറ്റ് പേപ്പർ തട്ടിപ്പറിച്ച് ഓടി എന്നുള്ളൊരു പരാതിയുണ്ട്.
എന്തെങ്കിലും വസ്തുതയുണ്ടോ? ഒരു USC തട്ടിക്കൊണ്ടുപോയി എന്നാണ് പരാതിയിൽ വസ്തുതയുണ്ടോ?
ഇതൊക്കെ നമ്മൾ അന്വേഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും അതെല്ലാം അന്വേഷിക്കുന്ന കാര്യമാണ്. ഇപ്പോൾ ഓൾറെഡി അത്തരത്തിൽ പോയ ആൾക്കാർ റിപ്പോർട്ട് ചെയ്തതായിട്ട് നമുക്ക് വിവരമുണ്ട്. അപ്പോൾ ഇതിൽ പാർഷ്യലായിട്ടുള്ള ഇൻഫർമേഷൻസും ഭാഗമായിട്ടാണ് പലപ്പോഴും ആരോപണങ്ങൾ ഇതിൽ കുറേയൊക്കെ ഉണ്ടായിട്ടുള്ളത്. അത് പകുതി മാത്രമുള്ള ഇൻഫർമേഷൻസ് വെച്ചിട്ടുള്ള ആരോപണങ്ങളും അലിഗേഷൻസും ഈ വിഷയത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇലക്ഷൻ്റെ സമയത്ത് ഈ പറഞ്ഞിരിക്കുന്ന സ്ഥലത്ത് പല രീതികളിലും പല ആൾ പകുതി ഇൻഫർമേഷൻസ് മാത്രം വെച്ചിട്ട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന ആരോപണങ്ങൾ അത് ഏത് രീതിയിലുള്ള ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളാണെങ്കിലും ആരോപണങ്ങൾ കൃത്യമായ രീതിയിൽ പോലീസ് കൃത്യമായിട്ട് പോലീസ് അതിനെ പറ്റിയിട്ടുള്ള
പോലീസ് ഫോഴ്സ് കുറവായിരുന്നു.
സർ,
സാർ, രണ്ട്
അന്വേഷണം ഉണ്ടാവും.
ഫോഴ്സ്
വനിതാ പോലീസുകാർക്ക്
ഓക്കെ,
കുറവായി എന്ന് പറയുന്ന ഒരു ആരോപണം.
പരിക്കേറ്റു. രണ്ട് വനിതാ പോലീസുകാർക്ക് പരിക്കേറ്റ സാഹചര്യം പോലും ഉണ്ടായി. സ്വാഭാവികമായി കേസെടുക്കണ്ടേ?
തീർച്ചയായിട്ടും അതിനെ പറ്റിയിട്ടൊന്ന് അന്വേഷിക്കട്ടെ. ഇപ്പോൾ നിങ്ങൾ അവിടെ നിൽക്കുന്ന ഈ സാഹചര്യങ്ങൾ നിങ്ങൾ കാണുന്നുണ്ട്. അതിനെപ്പറ്റിയുള്ള കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ പരിശോധിച്ചിട്ട് അതിലുള്ളൊരു നടപടി തീർച്ചയായിട്ടും ഉണ്ടാവും.
സർ, ഇനി എങ്ങനെയാണ്
ഓക്കെ,
രണ്ട് വിധത്തിലുള്ള പോലീസ്
സർ തുടർ
thank you.
സംവിധാനം ഇവിടെ ഉണ്ടായി.
നടപടി എങ്ങനെയായിരിക്കും? കാരണം തെരഞ്ഞെടുപ്പ് ഇനിയിപ്പം കൗണ്ടിങ് നടക്കണല്ലോ, എന്തായിരിക്കും?
അതിൻ്റെ പ്രോസസ്സ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
സുരക്ഷ ഇനി വർദ്ധിപ്പിക്കുക. ഇപ്പോൾ ഉള്ളത് എന്തായാലും.
Okay, thank you.